എല്ലാവർക്കും നമസ്കാരം. ALFIS wonderland സ്വാഗതം. ഇതുണ്ടോ, നല്ലൊരു സ്റ്റീൽ പാത്രം നല്ല വെട്ടിത്തിളങ്ങുന്നുണ്ടോ? ഇത് പുതിയൊരു സ്റ്റീൽ പാത്രമാണ്. അപ്പം നമ്മുടെ വീടുകളിലൊക്കെ പുതിയ സ്റ്റീൽ പാത്രം മേടിക്കുമ്പോൾ നമ്മളതൊന്ന് സോപ്പിട്ട് കഴുകി ഉപയോഗിക്കുക ചെയ്യുന്നത്. അങ്ങനെയല്ല ചെയ്യേണ്ടത്. അതിനു മുമ്പ് മറ്റൊരു കാര്യം ചെയ്യണം. അതായത് സ്റ്റീൽ പാത്രം ബഫിങ് ചെയ്യും. ഇതുണ്ടോ, കറുത്ത പൊടി പറ്റി പിടിച്ചിരിക്കുന്നുണ്ടോ? എല്ലാ പാത്രത്തിലും ഇങ്ങനെ കറുത്ത പൊടി വ്യക്തമായിട്ട് കാണുകയില്ല. അപ്പോൾ ഇത് വ്യക്തമായിട്ട് കാണുന്നുണ്ട്. ചില പുതിയ പാത്രത്തിലൊക്കെ ചെറിയൊരു പൊടി പോലെ കാണുള്ളൂ. അപ്പോൾ നമ്മൾ വിചാരിക്കുക സോപ്പിട്ട് കഴുകിയാൽ പോകും, അത് കടയിലിരുന്നുള്ള പൊടിയായിരിക്കും എന്ന് വിചാരിക്കും. അങ്ങനെയല്ല. ഇതിൽ ഇതിൻ്റെ കാര്യം എന്നാന്ന് വെച്ചെന്നാൽ സ്റ്റീൽ പാത്രം തിളക്കം കിട്ടാൻ വേണ്ടി ബഫിങ് ചെയ്യുന്നുണ്ട്, അതായത് പോളിഷ് ചെയ്യുന്നുണ്ട്. അതിൻ്റെ കാർബൺ ആയിരിക്കുന്നത് അത് നമ്മുടെ ഉള്ളിൽ ചെല്ലാൻ പാടില്ല. നമ്മുടെ വയറ്റിൽ ചെല്ലുന്നത് ദോഷം ചെയ്യും, പ്രത്യേകിച്ച് പിള്ളേർക്കൊക്കെ. അത് നമ്മൾ വെറുതെ സോപ്പിട്ട് കഴുകിയാലൊന്നും പോവുകയില്ല. ഇപ്പം ഇതിൽ അവിടെ ഇവിടെയൊക്കെ കറുത്ത് പാട് പിടിച്ചിരിപ്പുണ്ട്. അത് വെറുതെ നമ്മൾ സോപ്പിട്ട് കഴുകിയാലൊന്നും ഇളകി പോരുകയില്ല. സ്റ്റീലിൻ്റെ സ്ക്രബ്ബറൊക്കെ ഉപയോഗിച്ച് കഴുകിയാൽ പോരും എന്നൊക്കെ വിചാരിക്കും, പക്ഷേങ്കിൽ അങ്ങനെയൊന്നും പോരുകയില്ല. പാത്രം പോറൽ വീണ് നശിച്ചു പോകത്തേ ഉള്ളൂ. അപ്പോൾ ഇതിൻ്റെ പോളിഷ് ചെയ്തതിൻ്റെ കെമിക്കൽ കളയാൻ വേണ്ടി നമുക്ക് വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് വീഡിയോയിൽ കൂടെ പറയുന്നത്. അതിനെന്നാ ചെയ്യേണ്ടതെന്ന് നമുക്ക് നോക്കാം. അതിന് വേണ്ടത് ഒരു നാരങ്ങാമുറി, അല്ലെങ്കിൽ നാരങ്ങ പിഴിഞ്ഞ് ഫ്രഷായിട്ടുള്ള തൊണ്ടായാലും മതി. അത് വെച്ച് നമ്മളിത് തേച്ചൊരച്ച് ഇതിൻ്റെ കറ ഇളക്കി കളയണം. അപ്പം നമുക്കത് കാണുമ്പോൾ മനസ്സിലാവും അതിൻ്റെ കറ ഇളകി വരുന്നത്. ഇതിപ്പോൾ ഞാൻ ഒരു പാ ആ ഈ പാത്രത്തിൻ്റെ പകുതിയോളം ഞാൻ തേച്ചൊരച്ച് കറ ഇളക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ തേച്ചൊരയ്ക്കും തോറും ഇതിൻ്റെ കറ ഇളകി പോരും. നമ്മളതിൻ്റെ കറ ഇളക്കി കളയണം. അതായത് ആ കെമിക്കൽ നമ്മൾ കളയണം. അതായത് നമ്മൾ ഇരുമ്പ് പാത്രത്തിൻ്റെ മൺചട്ടിയുടെ ഒക്കെ കറ കളയുന്നത് പോലെ. ആദ്യം ഞാൻ തേക്കാൻ തുടങ്ങിയ സമയത്ത് കുറച്ച് ഭാഗത്ത് മാത്രമേ ഇതിൻ്റെ ഈ കറുത്ത പാട് ശരിക്കും ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ എങ്കിൽ തേച്ച് ഉരച്ച് ഇളക്കിയപ്പോഴത്തേനും നമുക്ക് കാണാൻ പറ്റാത്തതൂടെ ആ കറുത്ത പാടുകൾ തെളിഞ്ഞ് തെളിഞ്ഞ് കാണാൻ തുടങ്ങി. ആദ്യം നമുക്ക് ആ പാത്രത്തിൽ അങ്ങനെ കറുത്ത പാട് വലുതായിട്ടിരുന്നത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ തേച്ചുരയ്ക്കാൻ തുടങ്ങിയപ്പോഴത്തേനും അത് നന്നായിട്ട് മിനുങ്ങാൻ തുടങ്ങിയപ്പോഴത്തേനും ആ പാടുകൾ കാണാൻ തുടങ്ങി. ഇത് ഇതുപോലെ ഒന്നോ രണ്ടോ നാരങ്ങാമുറിയോ അല്ലെ നാരങ്ങയുടെ തോടോ ഉപയോഗിച്ച് നല്ല വൃത്തിയായിട്ട് നന്നായിട്ട് അതിൻ്റെ കറ ഇളകുവോളം ഉരച്ച് തേച്ച് എടുക്കണം. അതിൻ്റെ അകത്തെ വശം മാത്രമല്ല, പുറത്തെ വശവും പിന്നെ അതിൻ്റെ അടിപ്പ് വരുന്ന വശവും, അടിപ്പ് വരുന്ന വശത്തിനകത്തൊക്കെ ആ അടിപ്പിനകത്തൊക്കെ, അതായത് ആ മടക്ക് ഭാഗത്തൊക്കെ നന്നായിട്ട് ഈ പൊടി കാണും.
ഇനിയിപ്പം ഇതിൻ്റെ ഫോൾഡ് ചെയ്ത് വച്ചിരിക്കുന്ന ആ ഭാഗവും കൂടെ നന്നായിട്ട് നമുക്ക് കറയിളക്കി കളയാം. കറയിളക്കി എന്നാൽ നല്ല വൃത്തിയായിട്ട് നമ്മൾ സാധാരണ ചെയ്യുന്ന പോലെ സോപ്പിട്ട് നന്നായിട്ട് കഴുകിയെടുത്താൽ മതി. കണ്ടോ, കഴുകിയെടുത്ത് കഴിഞ്ഞപ്പോൾ നല്ല ഭംഗിയായിട്ട് തിളങ്ങുന്ന കണ്ടോ. നമ്മളിങ്ങനെ ചെയ്തേച്ച് വേണം പാത്രങ്ങൾ ഉപയോഗിക്കാൻ. ചില പാത്രങ്ങളിലൊന്നും, സ്റ്റീൽ പാത്രങ്ങളിലൊന്നും പ്രകടമായ രീതിയിൽ ഈ പൊടി കാണിയല്ല. എന്നാലും നമ്മളിതൊന്ന് ചെയ്യുന്നത് നല്ലതാണ്. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഉപകാരമായെന്ന് ഞാൻ വിചാരിക്കുന്നു. ഉപകാരമായെങ്കിൽ അഭിപ്രായങ്ങൾ അറിയിക്കണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. പുതിയ വീഡിയോയുമായി വരുന്നവരെയും ബായ്.
ബൈ.